നമസ്കാരം. രാജ്യവിരുദ്ധ പരാമർശം നടത്തി FIR ഇട്ടിട്ട് ഏതാണ്ട് ഒരാഴ്ച കാലാവധിയായിട്ടും അഖിൽ മാരാർ രാജ്യത്തിന് പുറത്തു പോയോ, ഒളിവിലാണോ, ഈ കൊല്ലം ജില്ലയിലുണ്ടോ, കൊട്ടാരക്കരയുണ്ടോ എന്ന് തന്നെ ഒരു കാര്യവും അറിയാൻ പറ്റാതെ പിണറായി പോലീസ് നട്ടം തിരിയുന്ന കാഴ്ചയാണ് കാണുന്നത്.
അഖിൽ മാരാർക്കെതിരെ രാജ്യവിരുദ്ധ പരാമർശത്തിന് FIR ഇട്ടിട്ട് ഒരാഴ്ച കാലമാകുന്നു. അപ്പോൾ ഞങ്ങൾ കൊട്ടാരക്കര SHO Jayakrishnan സാറുമായിട്ട് ബന്ധപ്പെടുമ്പോൾ, ആദ്യ ദിവസങ്ങളിൽ ബന്ധപ്പെടുമ്പോൾ അപ്പോൾ അതിൻ്റെ തെളിവുകൾ ശേഖരിച്ചുകൊണ്ട് അവരുടെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിക്കൊണ്ട് ഉടനെ അറസ്റ്റ് ഉണ്ടാകുമെന്നുള്ള ഉറപ്പാണ് തന്നിരുന്നത്. പക്ഷേ ഈ ഒരാഴ്ച വൈകുന്ന സാഹചര്യത്തിൽ ഞങ്ങൾ ബന്ധപ്പെട്ടപ്പോൾ ആൻറ്റിസിപ്പേറ്ററി ബെയിലിനെ മൂവ് ചെയ്തു. അപ്പോൾ അതുകൊണ്ട് അവരൊരു ഡിലേ വരുത്തുന്നതായിട്ടാണ് നമുക്ക് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടുന്ന അറിവ്. നമുക്കറിയാം, നമ്മുടെ ഓരോ പ്രവർത്തകരുമൊക്കെ ചെറിയ ചെറിയ സംഘടനാപരമായിട്ടുള്ള കേസുകളിലൊക്കെ വരുമ്പോൾ എന്ത് താല്പര്യമാണ് കൊട്ടാരക്കര പോലീസിന് അല്ലെങ്കിൽ കേരള പോലീസിനുള്ളത്? അവർ വീടുകൾ കയറി, അക്രമ വീടുകൾ കയറി ഓരോ എന്താ പറയുക ഭീഷണിയും മറ്റു കാര്യങ്ങളുമായി അവരെ അറസ്റ്റ് ചെയ്യാൻ വെമ്പൽ കൊള്ളുകയാണ്. പക്ഷേ രാജ്യവിരുദ്ധ പരാമർശം നടത്തിയ അഖിൽ മാരാർ, കൊട്ടാരക്കര പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള കൊട്ടാരക്കര പോലീസിൻ്റെ മൂക്കിൻ തുമ്പത്തുള്ള അഖിൽ മാരാരെ പിടികൂടാൻ എന്താണ് കൊട്ടാരക്കര പോലീസ് ബുദ്ധിമുട്ടെന്ന് ഞങ്ങൾ ചോദിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒന്നെങ്കിൽ രാഷ്ട്രീയ സ്വാധീനമാകാം. അതുകൊണ്ട് രാജ്യവിരുദ്ധ പരാമർശം, മറ്റൊരു കേസുകളുമല്ല, രാജ്യവിരുദ്ധ പരാമർശം, ബലൂചിസ്ഥാന് ഭാരതം ആയുധം കൊടുത്തും പണം കൊടുത്തും പാകിസ്ഥാൻ സംഘർഷം ഉണ്ടാക്കുന്നു എന്നുള്ള അതിഗൗരവകരമായിട്ടുള്ള രാജ്യവിരുദ്ധ പരാമർശം നടത്തിയിട്ട് അദ്ദേഹത്തിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി 182 BNS കേസെടുത്തിട്ട് ഇന്ന് ഒരാഴ്ചയാകുന്നു. അപ്പോൾ ഈ ഒരാഴ്ചയായിട്ട് കൊട്ടാരക്കര പോലീസ് ഒരു ചെറുവിരൽ അനക്കിയിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് പാർട്ടിയുടെ ജില്ലാ ഘടകമൊക്കെ ആലോചിച്ചുകൊണ്ട് കൃത്യമായിട്ടുള്ള SP office March അടക്കമുള്ള പ്രതിഷേധ പരിപാടിയിലോട്ടാണ് പാർട്ടി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുള്ളത്.
ഈ അഖിൽ മാരാർ സെലിബ്രിറ്റിയായ കേരളത്തിലെ എല്ലാ ജനങ്ങളും അറിയുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഈ രാജ്യം തന്നെ വിടാൻ സാധ്യതയുണ്ടോ അതോ ഒളിവിലാണോ? അങ്ങനെ വല്ല എന്തെങ്കിലും സൂചന കിട്ടിയിട്ടുണ്ടോ?
അദ്ദേഹം ഒളിവിലാണെന്നാണ് കിട്ടിയ വിവരം. അദ്ദേഹം എവിടെയാണ് എന്നുള്ളത് പോലീസിന് വ്യക്തമായി അറിയാമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. കാരണം അദ്ദേഹം രാജ്യം വിട്ടിട്ടുണ്ടോ അതോ കേരളത്തിൽ തന്നെ ഉണ്ടോ അതോ കൊട്ടാരക്കര പോലീസിൻ്റെ മൂക്കിൻ തുമ്പത്തുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമുണ്ട്. കാരണം പോലീസിൻ്റെ വ്യക്തമായിട്ടുള്ള പിന്തുണയോടുകൂടി തന്നെയാണ് അഖിൽ മാരാർ ഒളിവിൽ കഴിയുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിന് കാരണം ദേശവിരുദ്ധ പരാമർശം നടത്തി സുഖമായോ എന്താ പറയുക, ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയിട്ടും ഒരു രീതിയിലും അദ്ദേഹത്തെ പിടിക്കാൻ ശ്രമിക്കാതെ അദ്ദേഹത്തെ സുരക്ഷിതമായി വിലസാൻ അല്ലെങ്കിൽ അനുവദിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അദ്ദേഹം സെലിബ്രിറ്റിയാണ്, കേരളം അറിയുന്ന സെലിബ്രിറ്റിയാണ്, ബിഗ് ബോസ് വിന്നറാണ്. അപ്പോൾ അദ്ദേഹം എവിടെ ഉണ്ടെങ്കിലും ആർക്ക് ഏത് വിധേനയും അദ്ദേഹത്തെ പിടികൂടാൻ എളുപ്പമാണ്. എന്നിട്ട് പോലും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ കൊട്ടാരക്കര പോലീസ് കാണിക്കുന്ന വിമുഖത ഞങ്ങൾ സംശയിക്കുന്നു. നമ്മളീ പറയുന്ന പോലെ അദ്ദേഹം ഒളിവിലിരുന്നു കൊണ്ട് ഒരു രാജ്യവിരുദ്ധ പരാമർശം നടത്തിയിട്ട് അദ്ദേഹം ഒളിവിലാണെന്ന് പറയുന്നു. ആ ഒളിവിലിരുന്നു കൊണ്ടും അദ്ദേഹത്തിൻ്റെ ഫോൺ ഓണാക്കി എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് വ്യക്തിവിരോധം കൊണ്ടും പബ്ലിസിറ്റിക്കും വേണ്ടി എന്താ പറയുക കാണിക്കുന്നത് നമുക്ക് തിരിച്ചടിയാകുമെന്നാണ് അദ്ദേഹം പറയുന്ന. തിരിച്ചടി എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അദ്ദേഹം ഏത് രീതിയിലും തിരിച്ചടിച്ചോട്ടെ, നമുക്ക് നേരിടാൻ തയ്യാറായിട്ടാണല്ലോ നമ്മളിതിനെ ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അഖിൽമാരാരെ ഭയക്കുന്നില്ല. കാരണം അഖിൽമാരാരെ പോലൊരു മുൻ പൊതുപ്രവർത്തകൻ, ഒരു കേരളം അറിയുന്ന ഒരു കലാകാരൻ, അദ്ദേഹം ഈ നടത്തിയിട്ടുള്ള രാജ്യവിരുദ്ധ പരാമർശം ഏവരും അതിനെ എന്താ പറയുക രാജ്യവിരുദ്ധനാക്കി മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതൊന്നും കണ്ടിട്ട് കാണാതെ നടിക്കാൻ ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ സാധാരണക്കാരാണ്, ഞങ്ങൾ പൊതുപ്രവർത്തകരാണ്. ഈ രാജ്യവിരുദ്ധ പരാമർശം കണ്ട് കേട്ടിരിക്കാനുള്ള സഹിഷ്ണുത ഞങ്ങൾക്കില്ല. തീർച്ചയായും അഖിൽമാരാരെന്നല്ല, ഇനി ആരായാലും ഇതുപോലുള്ള ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ കണ്ടാൽ ഞങ്ങൾ സഹിക്കില്ല, ഞങ്ങൾ അടങ്ങിയിരിക്കില്ല. ഞങ്ങളുടെ ആദർശം, ഞങ്ങളുടെ രാഷ്ട്രീയ സ്വയംസേവക സംഘമായാലും ഭാരതീയ ജനതാ പാർട്ടിയും ഞങ്ങളെ പഠിപ്പിക്കുന്ന ആശയം ദേശീയതയാണ്. അതുകൊണ്ട് അഖിൽമാരാരെന്നല്ല, ഇനി ആരായാലും ദേശവിരുദ്ധ പ്രസ്താവനകൾ നടത്തുന്നവരെ ഞങ്ങൾക്ക് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. അതിന് ഏതറ്റം വരെ നിയമം, ഇനി അയാൾ എന്തൊക്കെ ഭീഷണി മുഴക്കിയാലും അതെന്തൊക്കെ പറയാം, അദ്ദേഹത്തിൻ്റെ പണം വരുന്ന സോഴ്സ് ഏത് ഏജൻസി അന്വേഷിച്ചോട്ടെ. അതുകൊണ്ട് ഇനി അദ്ദേഹം സേവനം ചെയ്യാറുണ്ടായിരുന്നു, അദ്ദേഹത്തിനോട് സേവനം ചോദിച്ചു വരുന്നവരെ ഇനി സഹായിക്കില്ല. അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ്, എൻ്റെ കയ്യിൽ അതിൻ്റെ കൃത്യമായിട്ടുള്ള എവിഡൻസ് ഉണ്ട്. അദ്ദേഹത്തിന് നിരവധി സഹായങ്ങൾ ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ ഇനി സഹായം ചോദിച്ചു വരുന്നവരെ BJPയുടെ മണ്ഡലം കമ്മിറ്റി ഓഫീസിലോട്ട് വിടുമെന്നാണ് അഖിൽ മാരാർ മെസ്സേജിലുള്ളത്. അഖിൽ മാരാരോട് പറയാനുള്ളത്, അഖിൽ മാരാർ എന്ന് പറയുന്ന വ്യക്തി എന്താണെന്ന് നമ്മൾക്കറിയാം. ഇത് ഒരു ബിഗ് ബോസ് വിന്നറായെന്ന് പറഞ്ഞ് ഇത്രയും അഹങ്കാരത്തോടെ പെരുമാറുന്ന, ഇത്ര ധിക്കാരപൂർവ്വം പെരുമാറുന്ന ഒരു പൊതുപ്രവർത്തകനായിരുന്നു അദ്ദേഹം. എങ്ങനെ സാധിക്കുന്നു അദ്ദേഹത്തിന്? അദ്ദേഹത്തിന് ആരാണ് ഇതിന് ഇത്ര പിന്തുണ കൊടുക്കുന്നത്? അതുകൊണ്ട് അതൊക്കെ അഖിൽ മാരാറിൻ്റെ കയ്യിലിരിക്കട്ടെ. അതുകൊണ്ട് ഇതൊന്നും കണ്ട് ഞങ്ങൾ പേടിക്കുകയില്ല. ഞങ്ങൾ ഇനിയും ശക്തമായി, ഇനി അഖിലെന്നല്ല, അഖിൽ ഞങ്ങൾക്ക് ഇരയൊന്നുമല്ല. അഖിലിനെ വ്യക്തിപരമായി എന്താ പറയുക ഞങ്ങൾക്ക് പറയേണ്ട ആവശ്യം എന്താണ്? അഖിലിനോട് ഒരു വ്യക്തിവൈരാഗ്യം ആർക്കുമില്ല. അഖിൽ ഒരു ബിഗ് ബോസ് വിന്നറായെങ്കിൽ അത് നമ്മൾ അംഗീകരിച്ചിട്ടുള്ളവരാണ്. അല്ല അംഗീകരിക്കാതെ നമ്മൾ അതിനെ ഇന്ന് വരെ എന്നാൽ പിന്നെ ഈ അഖിൽ മാരാർ ഇത്രയും നാൾ ഒരുപാട് ലൈവുകൾ, ഒരുപാട് വീഡിയോകളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഇതുവരെ ഞങ്ങൾ വിമർശിക്കാൻ തയ്യാറായിട്ടുണ്ടോ? അപ്പോൾ അയാൾക്കെതിരെ ഞങ്ങൾക്ക് എന്ത് വ്യക്തിവിരോധം? ഞങ്ങൾക്കൊരു വ്യക്തിവിരോധമില്ല BJP എന്ന് പറഞ്ഞ പ്രസ്ഥാനത്തിന്. പക്ഷേ അയാൾ പറഞ്ഞിട്ടുള്ള പ്രസ്താവന തികച്ചും രാജ്യവിരുദ്ധമാണ്. ഈ ഒരു സാഹചര്യത്തിൽ രാജ്യം മുഴുവൻ ഒറ്റക്കെട്ടായി പ്രതിസന്ധി നേരിടുന്ന ഈ പാകിസ്ഥാനെ ഏറ്റുമുട്ടുമ്പോൾ ഈ നിർണായക പ്രതിസന്ധി ഘട്ടത്തിൽ ഈ രാജ്യത്തെ തള്ളിപ്പറയുന്ന രാജ്യവിരുദ്ധം തന്നെയാണ്, യാതൊരു സംശയവുമില്ല. അത് കേരളത്തിലെ അല്ല, കൊട്ടാരക്കരയിലെ എല്ലാ ജനങ്ങളും അതിന് കൃത്യമായി അതിന് മറുപടി നൽകിക്കൊണ്ടിരിക്കുകയാണ് അദ്ദേഹത്തിന്. അതുകൊണ്ട് അദ്ദേഹം മെസ്സേജ് അയക്കുന്നുണ്ട്. സഹായം ചോദിച്ച് അഖിലിനോട് പറയാനുള്ളത്, സഹായം ചോദിച്ച് വരുന്നത് ഞങ്ങളെക്കൊണ്ട് കഴിയുന്ന തരത്തിൽ അഖിൽ മാരാർ എന്ത് സഹായം ചെയ്തെന്ന് ഞങ്ങൾ കണ്ടിട്ടില്ല. പക്ഷേ ഞങ്ങളെക്കൊണ്ട് ഞങ്ങളുടെ മുന്നിൽ സഹായം അഭ്യർത്ഥിച്ച് വരുന്ന ആർക്കും ഞങ്ങളെക്കൊണ്ട് പറ്റുന്നത് ഞങ്ങൾ സഹായം ചെയ്യാറുണ്ട്. അത് ഇനിയൊട്ട് ചെയ്യുകയും ചെയ്യും. അതിന് അഖിലിൻ്റെ നിർദ്ദേശം ഒന്നും ഞങ്ങൾക്ക് വേണ്ട.
രാജ്യദ്രോഹ പരാമർശം നടത്തിയ അഖിൽ മാരാരെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ നിയോജക മണ്ഡലത്തിലെ അടിസ്ഥാനത്തിൽ നമ്മൾ പരാതി കൊടുക്കുകയും അതോടൊപ്പം തന്നെ ഈ കേസിൽ കൃത്യമായ അന്വേഷണം വേണമെന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ടാണ് നമ്മൾ പരാതി കൊടുത്തത്. 12-ാം തീയതി പരാതി കൊടുക്കുകയും 13-ാം തീയതി അതിൽ FIR ഇടുകയും ചെയ്തു. പക്ഷേ ഇത്രയും ദിവസമായിട്ടും അതിനെതിരെ നടപടിയെടുക്കാനോ അന്വേഷണം നടത്താനോ പോലീസ് തയ്യാറായിട്ടില്ല. കാരണം ഈ പരാതി കൊടുത്ത സ്റ്റേഷനോട് അടുത്ത് തന്നെയാണ് അഖിൽ മാരാർ ഉള്ളത്. അപ്പോൾ എന്തുകൊണ്ട് പോലീസ് ഇയാൾക്ക് സംരക്ഷണം നൽകുന്നു? അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ശക്തമായി അഖിൽ മാരാരെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ ജില്ലാ ഘടകത്തിൻ്റെ നേതൃത്വത്തിലും നിയോജകമണ്ഡല അടിസ്ഥാനത്തിലുമൊക്കെ ശക്തമായ സമരപരിപാടികൾ നടത്താനാണ് ഞങ്ങളുടെ ഉദ്ദേശം. അപ്പം ഞങ്ങളുടെ താല്പര്യം എന്ന് വെച്ചാൽ അഖിൽ മാരാരെ അറസ്റ്റ് ചെയ്യുക. കാരണം ഇത്രയും പരാമർശം നടത്തി ഏതാണ്ട് 26ഓളം പേര് ആ ആക്രമണത്തിൽ കൊല ചെയ്യപ്പെട്ടു. പക്ഷെ അവർക്കെതിരെ ഒരു വാക്ക് പറയുകയോ അതിലൊരുപാട് അമ്മമാരുടെ സിന്ദൂരം വരെ മായ്ച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഒരുപാട് അമ്മമാർ വിധവരായിട്ട് പോലും അവർക്കനുകൂലമായ ഒരു നിലപാട് പോലും സ്വീകരിക്കാതെ ഇത്തരത്തിൽ പരാമർശം നടത്തി അഖിൽ മാരാരെ അറസ്റ്റ് ചെയ്യണമെന്നാണ് ജില്ലാ ഘടകം ആവശ്യപ്പെടുന്നത്. അത് ഇതുവരെയും അറസ്റ്റ് ചെയ്യാത്തതിൻ്റെ പശ്ചാത്തലത്തിൽ SP office അടക്കമുള്ള മാർച്ചുകൾ സംഘടിപ്പിക്കാനാണ് പാർട്ടി തീരുമാനം.